എന്നും വിചാരിക്കും ഡെയിലി വീഡിയോസ് ഇടണമെന്നൊക്കെ, പക്ഷെ മടി കാരണം ഒന്നും നടക്കാറില്ല. ഇന്നപ്പോൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് ഒരു ബുക്ക് മാർക്കിൻ്റെ വീഡിയോ ഉണ്ടാക്കാനും അത് അപ്ലോഡ് ചെയ്യാനും വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു ബ്രൗൺ ചാർട്ട് എടുത്ത്, നിങ്ങളടുത്ത് ചാർട്ടില്ലെങ്കിൽ ഈ ഷർട്ട് വാങ്ങിക്കുമ്പോൾ കിട്ടുന്നതോ അങ്ങനെ എന്തെങ്കിലും ഒരു കാർഡ്ബോർഡോ ചട്ടയോ എന്തെങ്കിലുമൊക്കെ എടുത്താൽ മതി. അതിൽ നിന്ന് ബുക്ക് മാർക്കിന് നമ്മൾ ബുക്ക് മാർക്കിന് എത്ര സൈസ് വേണോ ആ സൈസിലുള്ള ഒരു ലെങ്ത്തും വിഡ്ത്തും എല്ലാം നോക്കി ഒരു പേപ്പർ അങ്ങോട്ട് കട്ട് ചെയ്തു. നിങ്ങളെ ഇഷ്ടത്തിന് എത്രയാണെന്ന് വെച്ചാൽ കട്ട് ചെയ്തു. എന്നിട്ട് ഈ ട്രാൻസ്പാരൻറ്റ് കളർ Botanical BOOKMARK മാർക്കാണല്ലോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. Botanical എന്നൊക്കെ ഞാനിട്ട പേര്, അതിൻ്റെ ഒറിജിനൽ BOOKMARK എന്നുള്ളതിന് എന്താ പേരെന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും ആ ചാർട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തു. ചാർട്ട് കട്ട് ചെയ്ത് അതിൻ്റെ നടുവിൽ വേണം നമുക്ക് ഈ സെല്ലോ ടേപ്പ് ഒട്ടിക്കാൻ. സെല്ലോ ടേപ്പ് വെച്ചിട്ടാണ് ആ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ ആ ഒരു ഗ്ലാസ് പോലത്തെ ഭാഗം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്തൊരു വീതിയുള്ള സെല്ലോ ടേപ്പ് ഉണ്ടായിരുന്നു. അപ്പം നല്ല ഈ വീതിയുള്ള സെല്ലോ ടേപ്പ് വെച്ച് അതിൻ്റെ ലെങ്ത്തിൽ തന്നെ ആ ഉള്ളിലെ ഭാഗം ഞാൻ ഈ ബുക്ക് മാർക്കിൻ്റെ ഉള്ളിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാം. ഏതുള്ളിലെ ഭാഗം എന്നല്ലേ, അതിപ്പോൾ കാണാം. അങ്ങനെ ഞാൻ നാല് സൈഡിലും ഓരോ ബോർഡറൊക്കെ വരച്ച് ഉള്ളിലത്തെ ഭാഗം നൈസായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി. നിങ്ങൾക്കിനി ഇതിങ്ങനെ നടുഭാഗം കട്ട് ചെയ്ത് മാറ്റാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നാല് ചെറിയ കഷ്ണം ചാർട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്ക്. എന്നിട്ട് സെല്ലോ ടേപ്പിൻ്റെ നാല് സൈഡിൽ അങ്ങോട്ട് ഒട്ടിക്ക്, അത്രേ ഉള്ളൂ. പിന്നെ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഇതെന്താ ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്നതെന്ന് ആരും വിചാരിക്കണ്ട. ഞാൻ ഷോർട്ടിനും ലോങ്ങിനും ഒക്കെ ഒരേ വീഡിയോ ഇടാൻ വേണ്ടി മാത്രം അങ്ങനെ ചെരിച്ച് ഫോൺ വെച്ച് വീഡിയോ എടുക്കുന്നത്. എൻ്റെ മടി കാരണം രണ്ട് വീഡിയോ ഒന്നും എടുത്താൽ ഞാൻ ഒരിക്കലും അത് എഡിറ്റ് ചെയ്യില്ല, ഇടുകയില്ല, അത് അപ്ലോഡ് ചെയ്യുകയില്ല എന്നുള്ള എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഒറ്റ വീഡിയോയിൽ കാര്യങ്ങൾ ഒതുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ സെല്ലോ ടേപ്പ് നല്ല അങ്ങോട്ട് നീട്ടി വലിച്ചങ്ങോട്ട് വെച്ചു. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ വെട്ടി വെച്ച ചാർട്ടിൻ്റെ കഷ്ണം അങ്ങോട്ട് ഒട്ടിക്കണം. സെല്ലോ ടേപ്പാണ് കുറച്ച് പണി. കയ്യിലൊട്ടി അവിടെ ഇവിടെ അലമ്പാവാതെ അതിനെ വലിച്ച് പിടിച്ച് അതിനെ എന്തെങ്കിലും സാധനം വെച്ച് തടഞ്ഞ് നിർത്തി എന്നിട്ട് വേണം ഒട്ടിക്കാൻ. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഈ ഒരു ഭാഗമായിരുന്നു കുറച്ച് ടെൻഷൻ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാക്കിയുള്ള സെല്ലോ ടേപ്പ് വെട്ടണം, വെട്ടിക്കളയണം എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി അത് പിന്നെ പണിയാവും. ആ ഭാഗം തന്നെ ബാക്ക് സൈഡ് അങ്ങ് കവർ ചെയ്താൽ മതിയല്ലോ, അതിനൊന്നും കൂടി നീട്ടി വലിച്ചങ്ങ് കവർ ചെയ്താൽ മതിയല്ലോ. ഞാൻ എൻ്റെ ബുക്കിൽ പണ്ട് കുറച്ച് ഇല ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഈ തപ്പി തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഗൈസ്, ഇലയല്ല ഇല, ഓക്കെ, ഇല ഉണക്കാൻ വെച്ചതാണ് ഞാൻ ഈ തപ്പിയെടുക്കുന്നത്. ഈ മുറ്റത്തും പറമ്പിലൊക്കെ വീണെടുക്കണ ചെറിയ ചെറിയ എന്തെങ്കിലും പൂക്കളും ഇലകളൊക്കെ ഇങ്ങനെ ഉണക്കി വെച്ചോ, ആവശ്യം വരും. അങ്ങനെ ഇത് എപ്പോഴൊക്കെയോ ഉണക്കി വെച്ച പല സാധനങ്ങളാണിത്. അതെല്ലാം ആ സെല്ലോ ടാപ്പിൻ്റെ നടുവിൽ അങ്ങോട്ട് ഒട്ടിക്കുക. അതെങ്ങനെ ഒട്ടിക്കണമെന്ന് എനിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നിയ പോലെ അറഞ്ചും പുറഞ്ചും അങ്ങോട്ട് ഒട്ടിച്ചു. എൻ്റെ മനസ്സിൽ ഞാനിതിങ്ങനെയൊക്കെ വെക്കുമ്പോൾ പിൻട്രസ്റ്റിലൊക്കെ ഞാൻ ഒരുപാട് ബുക്ക് മാർക്സ് ഇങ്ങനത്തെ കണ്ടിട്ടുണ്ട്. അപ്പം അതുപോലെ വളരെ ഭംഗിയുള്ള ഒന്നായി മാറും എന്നായിരുന്നു. പക്ഷെ ഞാൻ വെച്ചത് അങ്ങോട്ട് ശരിയായില്ല എന്ന് തോന്നുന്നു. അവിടെ ഇവിടെ കുറേ ഇലയും പുല്ലും അതുപോലെ അങ്ങോട്ട് കിടന്നു. പിന്നെ സാരമില്ല, ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ലേ, ഇതൊക്കെ തന്നെ മതി, ഇതൊക്കെ തന്നെ ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അങ്ങോട്ട് വെച്ചു. പിന്നെ കൈയേറ്റ് തൊട്ട് അമർത്തി കൊടുത്താൽ കൈയിൻ്റെ പ്രിൻ്റ് അതിൽ വരണ്ടാന്ന് വെച്ചിട്ട് പെൻസിലിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് എല്ലാത്തിനും ഒന്ന് അതിൽ ഫിക്സ് ചെയ്തു ഒന്ന്, കാരണം നമ്മൾ ഒട്ടിക്കുമ്പോൾ പറഞ്ഞു വരാൻ പാടില്ലല്ലോ. എന്നിട്ട് ഈ സെല്ലോ ടാപ്പ് വലിച്ചു നീട്ടി ആ ബാക്ക് സൈഡും അങ്ങോട്ട് ഒട്ടിച്ച്. ഒട്ടിച്ച ശേഷം ഇനിയുള്ള മെയിൻ പണി എന്താണെന്ന് വെച്ചാൽ ബാക്കി വരുന്ന സെല്ലോ ടാപ്പെല്ലാം നമ്മൾ വെട്ടിക്കളയണം. മെയിൻ പണിയല്ല, ചെറിയ പണി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ ഈ സാധനങ്ങളൊക്കെ പറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയിലുള്ള ഗ്യാപ്പുകളൊക്കെ കയ്യേറ്റൊന്ന് അമർത്തി ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഈ ഗ്യാപ്പ് ഫില്ലിങ്ങും ബാക്കിയുള്ള സെല്ലോ ടാപ്പിൻ്റെ കട്ടിങ്ങും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രധാന പരിപാടികളെല്ലാം കഴിഞ്ഞു. പിന്നെയുള്ള ആകെ ഒരു പരിപാടിയേ ഉള്ളൂ, ബുക്ക് എടുക്കുക, ബുക്കിൻ്റെ ഉള്ളിലേക്ക് ബുക്ക് മാർക്കും കൂടി വെക്കുക. അപ്പോൾ എന്തായാലും ബുക്ക് മാർക്കിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching. And പറ്റുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ.